ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനൊരു വലിയ വീഡിയോ ഒന്നും അല്ല ഇടുന്നത്, ഒരു തട്ടിക്കൂട്ട് ചിക്കൻ എങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. നമുക്കറിയാം, എല്ലാ വീട്ടുകളിലും നമ്മൾ പുറത്ത് പോകുന്നവരോട് പറഞ്ഞാൽ അവർ മറന്നു പോവും. ചിലപ്പം ലാസ്റ്റ് സമയത്തായിരിക്കും ഓർത്ത് ഉണ്ണാൻ സമയമാകുമ്പോഴായിരിക്കും പെട്ടെന്ന് കൊണ്ടുവരുന്നത്. അപ്പം നമ്മളവരെ പള്ളു പറയേണ്ട കാര്യമില്ല, നമ്മുടെ വൈദഗ്ധ്യം അവിടെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഉള്ള ചേരുവ കൊണ്ട് പെട്ടെന്ന് നമുക്ക് ചെയ്ത് കൂട്ടാവുന്ന ഒരു ചിക്കൻ കറിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഉള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സവാളയുണ്ട്, കൊച്ചുള്ളി, തക്കാളി, പച്ചമുളക്, കരിവേപ്പില, ഇതെല്ലാം പെട്ടെന്ന് ചെയ്തെടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറേ ജോലി എളുപ്പമുണ്ട്. ചിക്കൻ ഒന്ന് കഴുകുന്ന താമസമേ ഉള്ളൂ, നമുക്കിത് റെഡിയാക്കാം. ചിക്കൻ കഴുകുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം കണ്ടില്ലേ, എണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി, നമ്മളതിലോട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. 2 കടുക് ഇട്ട് കൊടുക്കുക. അത് പൊട്ടുമ്പോഴത്തേന് മുളക് ഇട്ട് കൊടുക്കുക. മുളകൊക്കെ ഞാൻ മുറിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് എളുപ്പമാണ് നമുക്ക് ചെയ്യാനൊക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇച്ചിരി മസാല പൊടിയല്ല, അല്ലാതെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുക. എല്ലാം പൊട്ടി വരുന്ന സമയം കൊണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഓ, എന്തൊരു പ്രതിഷേധമായി കരിവേപ്പിലയ്ക്ക്. ബാക്കി ആർക്കും ഇത്ര പ്രതിഷേധമില്ല. കരിവേപ്പില അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ വല്ലാത്തൊരു പ്രതികരണമാണ് കാണിക്കുന്നത്. ഇപ്പോൾ എല്ലാം ഒന്ന് പൊട്ടിയൊന്ന് അടങ്ങിയിട്ടുണ്ട്. അവരുടെ പ്രതിഷേധങ്ങളെല്ലാം സമയം കഴിഞ്ഞിട്ട് അനക്കം ഇല്ലാതായി. അപ്പോൾ ഇതിലോട്ട് നമ്മളതങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഞാൻ പരലുപ്പ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. അന്നേരം അതിൻ്റെ അഴുക്കെല്ലാം അങ്ങ് പോകും. അപ്പോൾ ഇച്ചിരി ഉപ്പൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കൂടെ നിന്ന് ഇളക്കിക്കൊണ്ടിരിക്കേണ്ട ഒരു കാര്യവുമില്ല. ഒന്ന് ഇളക്കുക, നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് വന്നൊന്ന് നോക്കുമ്പോഴത്തേന് എല്ലാം പാകമാവും. ഈ സമയം കൊണ്ട് നമുക്ക് ചിക്കൻ റെഡിയാക്കാം. ചിക്കൻ എല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കൊരു ശകലം മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്ന് പുരട്ടി വെക്കാം. സ്വല്പം മുളക് പൊടി ഇടാം, സ്വല്പം മല്ലിപ്പൊടി, കുരുമുളക് പൊടി. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുമ്പോൾ ഈ ഇതിനകത്തോട്ടെല്ലാം ഒന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ ഉള്ളി വരലുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിത് എല്ലാം ഒന്ന് പിടിച്ചെടുക്കും. വരട്ടിയുടെ വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച്. എപ്പോഴും നമ്മൾ പറയും പാചകം ഒരു കല തന്നെയാണ്. കണ്ടില്ലേ, കഴുകിയ സമയം കൊണ്ട് നമ്മൾ ഇളക്കിക്കൊണ്ടൊന്നും ഇരിക്കേണ്ട കാര്യമില്ല. അടച്ചൊന്ന് വെച്ചാൽ മതി. നന്നായിട്ട് വെന്ത് കുഴഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് കണ്ണപ്പയിലായതുകൊണ്ട് ഞാൻ കുടഞ്ഞങ്ങ് ഇട്ട് കൊടുക്കുകയാണ്.
ഇനി ഇതിന് നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ല, എണ്ണമയം നന്നായിട്ടുണ്ട്, ഉള്ളിയെല്ലാം വഴണ്ടിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ ഒന്ന് വെന്താൽ മാത്രം മതി. നമുക്കതിന് അടച്ച് വെച്ച് വേവിക്കാം. വെള്ളം ചേർക്കേണ്ട കാര്യമേ ഇല്ല. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് നോക്കാം. ഒരു 20 മിനിറ്റായി. നമ്മുടെ ചിക്കൻ്റെ അവസ്ഥ എന്തായെന്ന് നോക്കാം. വാവ്, കണ്ടോ, നമ്മളെ കൂടെ നിന്ന് ഇളക്കണ്ട, ഒന്നും വേണ്ട. ആവശ്യത്തിന് ഗ്രേവിയായിട്ട് നമ്മുടെ ചിക്കൻ ഇതാ റെഡിയായിരിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇത് ഉപകാരപ്പെടട്ടെ എന്ന് വിശ്വസിക്കുന്നു. ന്യൂ കമേഴ്സിനൊക്കെ ഇത് എളുപ്പമാണ്. വലിയ വലിയ വിഭവങ്ങളൊന്നും വേണ്ട, നല്ല ഭംഗിയിൽ നമ്മുടെ ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്. അപ്പം പാചകം ഒരു കലയാണെന്നുള്ളത് ഞാനിവിടെ തെളിയിച്ചേക്കുവാണ്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം, നമുക്ക് ഊണ് കഴിക്കാം. അപ്പോൾ നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.